എൻ്റെ തല എൻ്റെ full figure. American president Donald ട്രംപിന്റെ ആപ്തവാക്യമാണിത്. യുദ്ധമെന്നല്ല, എവിടെ എന്ത് പ്രശ്നം നടന്നാലും ട്രംപ് കയറിങ്ങി ഇടപെടും. എന്നിട്ട് അതിന്റെ ഫുൾ ക്രെഡിറ്റും അടിച്ചു മാറ്റി താനില്ലെങ്കിൽ സുനാമി എന്നൊരു തോന്നൽ ലോകത്തിന് കൊടുക്കും. ഇതിൽ കവിഞ്ഞ് മറ്റൊരു പരിപാടിയും ട്രംപിനില്ല എന്ന് വേണം പറയാൻ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം നടക്കുന്ന സമയത്തും ട്രംപ് ഇതുപോലൊരു തന്ത്രവുമായി മുന്നോട്ട് വന്നിരുന്നു. എന്നാൽ ഇന്ത്യ അത് തെല്ലും വകവെച്ച് കൊടുത്തിരുന്നില്ല. പക്ഷേ യുദ്ധമെല്ലാം കഴിഞ്ഞപ്പോൾ ആ ക്രെഡിറ്റും എടുത്ത് അത് ലോകമെമ്പാടും പറഞ്ഞു നടക്കലാണ് പുള്ളിയുടെ ഇപ്പോഴത്തെ പരിപാടി. വെള്ളിയാഴ്ച ഓവൽ ഓഫീസിൽ ടെസ്ല സിഇഒ ഇലോൺ മസ്കിനൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ട്രംപ് ഇന്ത്യ പാക് വെടിനിർത്തലിനെ കുറിച്ച് കൂടുതൽ വ്യക്തമാക്കിയത്. ഞങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചു. അത് ഒരു ആണവ ദുരന്തമായി മാറിയേനെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും നേതാക്കൾ മികച്ചവരാണ്. അവർ ഞങ്ങളുടെ നിർദ്ദേശം മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ചതോടുകൂടി എല്ലാ പ്രശ്നങ്ങളും അവിടെ നിന്നു. അതിനുവേണ്ടി ഒരൊറ്റ കാര്യം മാത്രമേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. പരസ്പരം വെടിവെക്കുന്നവരുമായോ ആണവായുധങ്ങൾ ഉപയോഗിക്കാൻ സാധ്യതയുള്ളവരുമായോ വ്യാപാരം നടത്താനാകില്ല എന്ന്. അതോടുകൂടി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവിടെ നിന്നു. ഇങ്ങനെയാണ് ട്രംപ് പറഞ്ഞത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നാല് ദിവസത്തെ തീവ്രമായ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് ശേഷം വെടിനിർത്തലിന് ധാരണയിലെത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് ധാരണയിലെത്തിയെന്ന് ആദ്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതും ഡൊണാൾഡ് ട്രംപ് ആയിരുന്നു. മെയ് പത്തിന് യു എസിന്റെ മധ്യസ്ഥതയിൽ നടന്ന നീണ്ട രാത്രിയിലെ ചർച്ചകൾക്ക് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും പൂർണ്ണവും തൽക്ഷണവുമായ വെടിനിർത്തലിന് ധാരണയിലെത്തി. ഈ വെടിനിർത്തൽ ചരിത്രപരമെന്നുമായിരുന്നു ട്രംപ് അന്ന് വിശേഷിപ്പിച്ചത്. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് സാധാരണക്കാർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും ഭീകരാക്രമണ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചിരുന്നു. ഇതിനെതിരെ പാകിസ്ഥാൻ പ്രതികരിക്കുകയും ഇരു രാജ്യങ്ങളും തമ്മിൽ തീവ്രമായ സംഘർഷം ഉടലെടുക്കുകയും ചെയ്തു. ഈ സംഘർഷം ആണവ യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്ക ലോകമെമ്പാടും ഉയർന്നിരുന്നു. തുടർന്ന് പ്രശ്നപരിഹാരത്തിനായി സൗദി അറേബ്യയും അമേരിക്കയും ഇടപെട്ടതായുള്ള വാർത്തകൾ ഉണ്ടായിരുന്നുവെങ്കിലും വെടിനിർത്തൽ നിർദ്ദേശവുമായി പാകിസ്ഥാൻ ഇങ്ങോട്ട് ബന്ധപ്പെടുകയായിരുന്നുവെന്നാണ് ഇന്ത്യ ഔദ്യോഗികമായി വ്യക്തമാക്കിയത്. അമേരിക്ക ഉൾപ്പെടെ വിഷയത്തിൽ ഇടപെട്ടെങ്കിലും വ്യാപാരം ഒരു തരത്തിലും ചർച്ചാ വിഷയമായിരുന്നില്ലെന്നും ഇന്ത്യ പറഞ്ഞിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ അമേരിക്കൻ മധ്യസ്ഥതയോ വ്യാപാര ഇടപാടുകളോ മൂലമുള്ളതല്ല, മറിച്ച് ഇരു രാജ്യങ്ങളുടെയും സൈനിക Director General of Military Operations തലത്തിലുള്ള നേരിട്ടുള്ള ചർച്ചകളിലൂടെയാണ് ഉണ്ടായത്. വ്യാപാരം ഒരു വിഷയമായി ഒരിക്കലും ചർച്ച ചെയ്യപ്പെട്ടില്ല എന്നാണ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ നേരത്തെ വ്യക്തമാക്കിയത്. മെയ് പത്തിന് ഉച്ചയ്ക്ക് മൂന്ന് മുപ്പത്തി അഞ്ചിന് നടന്ന ഇന്ത്യ പാകിസ്ഥാൻ ഡി ജി എം ഒകൾ തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിലാണ് വെടിനിർത്തലിന്റെ തീയതിയും സമയവും തീരുമാനിച്ചത്.
അന്ന് രാവിലെ ഇന്ത്യ പാകിസ്ഥാൻ എയർഫോഴ്സ് ബേസുകളിൽ ഫലപ്രദമായ ആക്രമണം നടത്തിയ ശേഷമാണ് ഈ ചർച്ചകൾ നടന്നത്. വ്യാപാര വിഷയം ചർച്ചയിൽ ഒരിക്കലും ഉൾപ്പെട്ടില്ലെന്ന് രൺധീർ ജയ്സ്വാൾ പറഞ്ഞിരുന്നു. പഹൽഗാമിൽ ഭീകരാക്രമണത്തിന് ഇരയായത് ഇന്ത്യൻ വിനോദസഞ്ചാരികളാണെന്നും തീവ്രവാദത്തിന്റെ ഉറവിടം അതിർത്തിക്ക് അപ്പുറമുള്ള പാകിസ്ഥാനാണെന്നും ലോകത്തിന് വ്യക്തമാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. നിരവധി വിദേശ നേതാക്കൾ ഇന്ത്യയുടെ സ്വയം പ്രതിരോധവും ജനങ്ങളെ സംരക്ഷിക്കാനുള്ള അവകാശവും പിന്തുണച്ചതായും വിദേശകാര്യ മന്ത്രാലയ വക്താവ് കൂട്ടിച്ചേർത്തിരുന്നു.